ഹലോ,
ഹായ്.
തെറ്റിപ്പോയി, ഒന്നും കൂടി വരാം.
ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ യു ഹോളായിട്ട് എങ്ങോട്ടാ പോണേ?
നമ്മള് വീട് പോണ്, നമ്മള് പോണയാണ് ഞങ്ങൾ.
നമ്മള് പോണേണ്. അയ്യോ.
എനിക്ക് എപ്പിച്ചേട്ടന്റെ തല കാണുമ്പോ ബും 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 എന്ന്.
ഇനി ഇപ്പൊ ഹായ് പറയണം. Hi, welcome back everyone. എനിക്കറിയാം കുറേ നാൾക്ക് ശേഷം, ഒരു എനിക്ക് തോന്നുന്നു 2-3 മാസത്തിന് ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. ആക്ച്വലി ഇതിന്റെ ഇടയിലൊക്കെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സാൻഡ്ര കാറ് വാങ്ങുന്നത് തൊട്ടുള്ള വ്ളോഗ് എനിക്ക് ആക്ച്വലി അപ്ലോഡ് ചെയ്യാനുണ്ട്. അത് കാത്ത് സാൻഡ്രയുടെ അച്ഛനും അമ്മാമ്മയും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഇനി അങ്ങോട്ട് ഒരു 24 മണിക്കൂറത്തേക്ക് കാനഡയിലെ ഹോംലെസ്സുകളാണ്, വിത്ത് ഒൺലി കാർ ആൻഡ് ഒരു യു ഹോൾ. യു ഹോൾ എന്ന് പറയുന്നത് നമ്മളിവിടെ സാധനങ്ങൾ മൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ട്രക്കാണ്, നമ്മൾ റെന്റിനെടുത്തിട്ട് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഒരു ദിവസത്തെ റെന്റിന് ഒരു 10 ഇഞ്ചിന്റെ യു ഹോളാണ് എടുത്തത്. അപ്പൊ അതിനകത്ത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും കേറിയിട്ടുണ്ട്.
കൊണ്ട് കൊണ്ട് കൊണ്ട്
പിന്നെ ബാക്കി കേറാത്ത സാധനങ്ങളൊക്കെ ഞങ്ങള് ഇവിടെ കാറിൽ, 2 കാറിലായിട്ട് എന്റെയും ഉണ്ടായിരുന്നു, ചാഞ്ചുവിന്റെ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ എന്താ, അപ്പൊ ഞങ്ങള് അതെല്ലാം ഇങ്ങനെ കയറ്റി. ഇനി ഞങ്ങള് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് ശരിക്കും സാൻഡ്രയ്ക്ക് ഒരു മാട്രസ് വേണം. ഞങ്ങൾ നാളെയാണ് ശരിക്കും പുതിയ അപ്പാർട്ട്മെന്റിൽ മാറുന്നത്. ഞങ്ങൾ ഹോംലെസ് എന്ന് പറയാൻ ഞാൻ കാരണം എന്താ വെച്ചാല്, ഞങ്ങളുടെ കറണ്ട് ലീസ് ഇന്ന് രാത്രി എൻഡ് ചെയ്യാണ്. അടുത്ത ലീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് വേറെ അപ്പാർട്ട്മെന്റ് ഞങ്ങൾ എടുത്തു ഇപ്പൊ ഒരു 2 BHK. അപ്പൊ അത് നാളെ തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ ആദ്യം അപ്പാർട്ട്മെന്റുകാരോട് സംസാരിച്ചപ്പോ അവരൊരു 2-3 ഡേയ്സ് മുന്നേ എന്താ നമുക്ക് കീ തരാന്നൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്താണെന്ന് അറിയത്തില്ല, അവർ പിന്നെ അത് മാറ്റി പറഞ്ഞിട്ട് 1-ാം തീയതി മൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 1-ാം തീയതി എന്നുള്ളത് എന്താണ്, 1-ാം തീയതി എത്ര മണിക്ക് മൂവ് ചെയ്യാൻ പറ്റും എന്ന് അവരിപ്പോഴും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ എന്താ, ഇപ്പൊ വൈകുന്നേരം 4:45 5 മണിയായി. നാളെ രാവിലെ മൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ യു ഹോൾ ഒരു $19 സംതിങ്ങിന് ഒരു 24 അവേഴ്സിന്റെ റെന്റിന് എടുത്തേക്കാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ച് സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എബിച്ചേട്ടനും മാനവും അങ്ങോട്ട് പോയേക്കുവാ, മാട്രസിന്റെ അങ്ങോട്ട് പോയേക്കുവാ. ഞങ്ങൾ കാറിൽ പോവാണ്. പിന്നെന്താ,
മാപ്പ് സ്റ്റക്ക് ആയോ കാറ്?
ഇല്ല സ്റ്റക്കായോ? ആയിട്ടുണ്ട് കേട്ടോ.
ആയി കേട്ടോ. ഞാൻ എന്ത് വഴിയാ പോകണമെന്ന് എനിക്കൊരു പിടിയില്ല.
ഒരു മിനിറ്റ് ഗൈസ്, ഞങ്ങളുടെ മാപ്പ് സ്റ്റക്കായി, ഞങ്ങളൊന്ന് നോക്കിക്കോട്ടെ. This is our U Haul.
എനിക്ക് വയ്യ, ഞാൻ തളർന്നു.
പിന്നെന്താണ്, അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് മാട്രസ് വാങ്ങുന്ന കാര്യം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് മാട്രസ് വാങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഈ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുക്കുമോ അതോ കോസ്കോയിലോട്ട് പോയി എടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ വന്നിട്ടില്ല. ഇവിടുത്തെ നല്ലതാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് തിരിച്ച് വീട്ടിൽ പോവും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ കോസ്കോയിൽ പോകേണ്ട വരും. കോസ്കോ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഹോൾസെയിൽ കടയാണ്. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയത്തില്ലെങ്കിൽ ഇതിനു മുന്നേ ഞാൻ വ്ളോഗ് ചെയ്തിട്ടിട്ടുണ്ട്. ദയവേത് അത് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. എനിക്കറിയാം കുറച്ച് നാളായി, കുറേ നാളായി എന്ന് തോന്നുന്നു അല്ലേ? സാൻഡ്ര ആക്ച്വലി കാർ എടുത്തതിന്റെ വ്ളോഗ് തൊട്ട് വരാനുണ്ട്. പക്ഷേ നമ്മൾ ഭയങ്കര ബിസി, അതിനിടയിൽ കുറേ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് വ്ളോഗൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇനി വഴിയേ വരുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സാൻഡ്രയുടെ അച്ഛനും അമ്മാമ്മയും നോക്കിയിരിപ്പുണ്ട് സാൻഡ്ര കാർ മേടിച്ച വ്ളോഗ് കാണാൻ വേണ്ടി. ഞാൻ ഇതുവരെ അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. പുതിയ വീട്ടിലോട്ട് പോയിട്ട് നമുക്കെല്ലാം അപ്ലോഡ് ചെയ്യാം.
എല്ലാം നമുക്ക് പതുക്കെ പതുക്കെ സെറ്റ് ചെയ്യണം.
അതെ, പതിയെ പതിയെ ചെയ്യാം. അപ്പോൾ എന്താ, അപ്പം ഇത്രയേ ഉള്ളൂ.
ഏ ഏ ഏ പോയി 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 പോയി.
നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി തിരിച്ചു വരാം.
സിഗ്നൽ പോയി.
For a single?
No, for a double. Double.
Double memory foam double.
But if I see all the sizes, no, then you will understand.
ആ, yes, no.
So the best way is like try to lay on the mattress, you know.
That will, yeah. See, this is memory.
It's also memory.
Yeah, this comes without any springs. This comes with the cooling gel.
Mm. Technology.
Yeah.
Ah.
This one supports the body weight.
എന്താ ചെയ്യണേ ചേട്ടാ?
Mattress
homeless ആയതുകൊണ്ട് ഇവിടെ ഒന്ന് കിടക്കണയാണോ?
So try to like put your head, then you will know.
mattress മേടിക്കാൻ വേണ്ടി.
Okay, അപ്പോൾ ഇതാണ് ഞങ്ങൾ mattress വാങ്ങാൻ വന്ന കട.
On this mattress and then after. Then you will know the difference.
അപ്പോൾ
So now
memory ഫോമിൻ്റെ ആണ് ഞങ്ങൾ നോക്കാൻ ഉദ്ദേശിക്കുന്നത്.
Yes.
ഇത് സ്പ്രിങ് കൂടി വരുന്നതാണ്.
Spring മേടിക്കരുത് ഒരിക്കലും, നടു പൊളിയും.
സ്പ്രിങ് വേണ്ട, അതെ, അതിൽ ഫോം പോകുമ്പോഴേക്കും സ്പ്രിങ് കുത്തും.
it feels like your body is straighter down.
അപ്പോൾ മെമ്മറി ഫോമിൻ്റെതാണ് നോക്കണേ. ഇതിൻ്റെ ഡബിളും മേടിക്കാം എന്നാണ് സാൻഡ്ര വിചാരിക്കണേ.
This is nice.
It's not. You must have seen the other bamboo mattresses as well, right?
Mine is king or queen size then?
Yours is king, I think.
This is a bamboo, no, right?
This is this size, right?
This is a foam one.
Yours? I am confused.
This is different. Bamboo mattresses are like
ഇതാണ് ഈ കടയിലെ ഏറ്റവും കൂടുതൽ വില കൂടിയ മാട്രസ്. എത്രയാണ്? 1000 something ആണ്.
This is good technology.
ഇതിൻ്റെ 3000 Something
Why is that expensive?
no.
ഡോളേഴ്സിൻ്റെയും അവരുടെ കയ്യിൽ available ആണെന്നാണ് പറഞ്ഞത്.
The thing is that's yeah, that's hybrid. The thing is that's we can't say it's like a really much difference like in the quality.
അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ നോക്കിയത് ഒരു basic സംഭവം memory ഫോമിൻ്റെത്.
The thing is the features.
Mm-hmm. Come.
So every mattress has its own feature.
ഇത് ഇതാണ് Starting നമ്മൾ നോക്കിയേക്കുന്നത്.
उसका height भी ज़्यादा और उसका पिलो टॉपर जो कई लोग मतलब स्पेशली
ഇതാണ് ആക്ച്വലി നമുക്ക് വെറുതെ ഇതായിരുന്നു എനിക്ക് തോന്നുന്നു ചാഞ്ചുവിൻ്റെ കയ്യിൽ ഇതിന് മുന്നേ ഉണ്ടായിരുന്നത്. ഇത് വന്നിട്ട് 125 എന്തോ ആണ്. ഇത് സാധാ ബേസിക് ഫോം മാത്രമുള്ളതാണ്.
स्प्रिंग नहीं होते, वो वो मतलब इतनी स्टेबिलिटी देते हैं कि Move नहीं करता मैट्रेस।
അങ്ങനെ ഞങ്ങൾ ഈ കാണുന്ന മാട്രസാണ് എടുത്തേക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വീട് മൊത്തം യു ഹോളിലുണ്ട് എന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇത് ഡബിളാണ് മേടിച്ചത്. മെമ്മറി ഫോമിൻ്റെ 270 ആയി ഇതിന്. Just stand like that. Okay, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യു ഹോൾ ഇവിടെ രാഹുൽ ചേട്ടനുണ്ട്. എൻ്റെ മുന്നത്തെ വ്ളോഗിലുണ്ട് രാഹുൽ ചേട്ടൻ. അപ്പോൾ രാഹുൽ ചേട്ടൻ്റെ വീടിൻ്റെ ഡ്രൈവേയിൽ ഇടാമെന്ന് തീരുമാനിച്ചു ഞങ്ങൾ.
ചെറുത്.
എന്താ കുഞ്ഞെ വേണ്ടേ?
ചെറിയ ചെടി വേണം.
ഞങ്ങളങ്ങനെ തെണ്ടിത്തിരഞ്ഞ് ഡോളറാമയിൽ വന്നേക്കുന്നു.
യെസ്.
ഹായ് മാനവ്.
Hi. Spa soap.
മാനവാണ് ഗൃഹരഹിതരായ ഞങ്ങൾക്ക്
ഗൃഹം തന്ന്
ഗൃഹം തന്ന് സഹായിച്ച മഹത് വ്യക്തി.
Yes.
ആ വലിയ മനസ്സ് നിങ്ങൾ കാണാൻ പോകരുത്, കാണാത്ത പോകരുത്.
Anytime, every time.
ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ കൊടുത്തേക്കാം എന്നൊക്കെ.
Please do like, subscribe, hit the bell icon.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വെറുതെ ബോറടിച്ചിരുന്നത് കൊണ്ടും വേറൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും ഞങ്ങൾ ഡോളറാമയിൽ വന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഇതെടുക്കണം, പ്ലേറ്റ് എടുക്കണം.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുൾ മറ്റേ ഹാലോവീൻ്റെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്താ പരിപാടി എന്ന് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അതിനി നമുക്ക് വഴിയേ നോക്കാം. അപ്പം ടാറ്റാ.
സാൻഡ്ര, എങ്ങനെയുണ്ട് ബീയിങ് ഹോംലെസ്?
എന്തോ? അയ്യോ, it is too much of work.
അതെ, അപ്പോൾ ഞങ്ങള് തിരിച്ചു വന്നു. അല്ല, സാൻഡ്രയുടെ ബെഡ് എടുത്തു, തിരിച്ചു വന്നു. പിന്നെന്താ ചെയ്ത്?
പിന്നെന്താ, ഫുഡ് ഓർഡർ ചെയ്തു, ഫുഡ് കഴിച്ചു, ഡോളറമേ വന്നു,
പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. നല്ല പൊറോട്ട, ചിക്കൻ പെരട്ട്, പിന്നെന്തൊക്കെയാ, ബിരിയാണി.
ബിരിയാണി, കട്ട്ലേറ്റ്
ഇതെല്ലാം കഴിച്ചപ്പോഴേക്കും ഞങ്ങൾക്ക് കുറച്ച് ഉന്മേഷം വന്നു.
വന്നു. അതെ,
അങ്ങനെ ഞങ്ങളിപ്പോൾ ഡോളറാമ പോയി വന്നു. ഇത് കണ്ടോ, ഇതാണിപ്പം ഞങ്ങളുടെ കാറിൻ്റെ അവസ്ഥ. ഫുൾ സാധനങ്ങളാണ്.
ലൈറ്റ്.
ഇല്ല ഇല്ല, ഇത്രയൊക്കെ മതി. ഓക്കെ, അപ്പോൾ ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ സർക്കിൾ കെയിൽ വന്നേക്കാണ്. നമ്മുടെ നാട്ടിൽ മുക്കിന് മുക്കിന് പെട്ടിക്കടയുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ജംഗ്ഷനിലും ഒരു സർക്കിൾ കെ, അത് നിർബന്ധ.
ഒരു സർക്കിളൊക്കെ ഉണ്ടാവും.
അപ്പോൾ മാനവന് എന്തോ വാങ്ങാനായിട്ട് സർക്കിൾ കെയിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇനി എന്താ നമ്മുടെ പ്ലാന്?
ഇനി home sweet home, king കൊത്ത കാണണം.
Home അതെ, ഇനി കിങ് ഓഫ് കൊത്ത കണ്ട് കിടന്നുറങ്ങുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ്. നാളെ ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾക്ക് മണി ഡ്രാഫ്റ്റ് ഇല്ലാണ്ട് ഡെബിറ്റ് വഴി തന്നെ കാശ് അടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾക്ക് നാളെ വീടാകും. അല്ലെങ്കിൽ എന്ത് ചെയ്യും രമണ?
157 Thurman circle ശരണം രമണ.
അതെ, മാനമുള്ളതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നു.
ദേ, ദേ, ദേ ഒരു കുഞ്ഞാപ്പി നടന്നു നോക്ക്.
അയ്യോ, ഇവിടെ നിന്ന് ഒരാളിപ്പോൾ പോവും കേട്ടോ. ആ, അതേ പോയി.
ദേ, ഇത് ഗുണ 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 ഗുണ.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ നാളെ, ഇനിയിപ്പോൾ നമ്മൾ നാളെ അല്ലേ തിരിച്ചു വരത്തുള്ളൂ വീഡിയോയിലോട്ട്.
അതെ, ഇനി നാളെ ഉള്ളൂ.
അതെ, നാളെ നമുക്ക് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയിട്ട് കാണാം. Bye bye bye.
Bye.
Day 2. Hi Bibi. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ ആയിരുന്നു, 157 തർമൻ സർക്കിൾ. പിന്നെന്താ, പിന്നെ ഞങ്ങളുടെ കാറ് അവിടെ ഓപ്പോസിറ്റുള്ള ഒരു ഡ്രൈവേയിലും നമ്മുടെ യു ഹോള് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ രാഹുൽ ചേട്ടൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെയുമാണ് ഇട്ടേക്കണേ. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ഉടുപ്പി കൃഷ്ണ എന്ന് പറയുന്ന ഇവിടുത്തെ ഹോട്ടലിൽ പോയി ദോശ കഴിക്കാം എന്നാണ് വിചാരിക്കണേ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നേരെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അങ്ങോട്ട് പോയിട്ട് എത്ര മണിക്കാണ് ശരിക്കും കയറേണ്ടതെന്ന് അവരോട് ഒന്നുകൂടി ചോദിക്കണം. അത് കഴിഞ്ഞ് നമുക്കിവിടെ വന്ന് യു ഹോളെല്ലാം എടുത്തുകൊണ്ട് പോയി മൂവിങ് പരിപാടിയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രണവ് വരുന്നുണ്ട് കിച്ച്നറിന്ന്. അപ്പോൾ നമുക്ക് എല്ലാവരെ കൊണ്ടും പണിയെടുപ്പിക്കാം. അപ്പോൾ ഇതായിരുന്നു ഇന്നലത്തെ ഞങ്ങളുടെ വീട്, 157. ഇത് സാൻഡ്രയുടെ കാറ്. ഈ കാറിനകത്തും ഞങ്ങളുടെ കാറിനകത്തും ഒക്കെ സാധനങ്ങളാണ് കണ്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ മസാല ദോശ കഴിക്കാൻ വന്നേക്കുവാണ്. ഞാൻ മൈസൂർ മസാല ദോശ, ആസ് യൂഷ്വൽ. വാണി
വെറും മസാല ദോശ.
വെറും ദോശ,
പ്ലെയിൻ ദോശ, മസാല പോലും ഇല്ലാത്ത ദോശ.
ചിക്കൻ പക്കോട. ഇവർ രണ്ടുപേരും ചന bhatura
I have yet to get mine.
Order ചെയ്തിട്ടിരിക്കുവാണ്. അപ്പം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
വന്നു വന്ന് അതൊക്കെ വ്ളോഗിൽ വന്നിട്ടുണ്ട്. ഹലോ, അപ്പോ ഇതാണ് ഞങ്ങളുടെ Ammukuttan. Ammukuttan all the way from India. Hi. ഇത് സാൻഡ്രയുടെ അനിയത്തിയാണ്. അപ്പോ വാണി വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാരും ഫ്രണ്ടില് ബാലയുണ്ട്. Bala, say hi
Hello. Who am I saying hi to?
to my YouTube subscribers.
You to say hi, not hello. Why you said hello when she asked you to say hi?
I thought you were on a video call.
Okay, so Vani Sandra ഒക്കെ ഇടയ്ക്ക് ബ്രിട്ടീഷ് കൊളംബിയയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വ്ളോഗൊക്കെ നമ്മുടെ വാണിയുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും.
പിന്നെ എന്റെ കൊണ്ട് നല്ലത് വരാൻ പാടില്ല, നോക്കിയിരുന്നു.
അങ്ങനെ പറയുക വാഴയുടെ യൂട്യൂബ് ചാനലിൽ വരാൻ.
ഓക്കെ, അപ്പൊ വാണി ഞങ്ങക്ക് കൊണ്ടുവന്നതാണ്
എന്റെ യൂട്യൂബ് ചാനലിൽ
എനിക്ക് അതിനുള്ള
അവിടുന്ന് വാൻകൂവറിന്റെ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ്.
ഹർഷനും പിണങ്ങിയിരിക്കുക.
അപ്പൊ ഞങ്ങൾ നേരെ 700 കിങ് സ്ട്രീറ്റിൽ പോയി. ഞങ്ങൾക്ക് ഇനിയെങ്കിലും എന്താണ് ദേ, ആ കാണുന്നതാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ്. അതെ, ആ കാണുന്നത്.
ഈ വഴി പോയാലായിരുന്നു ഞങ്ങളുടെ പഴയ വീട്.
പഴയ വീട്.
അതെ, ഈ വഴി പോകുന്നതായിരുന്നു പണ്ടത്തെ 24 ഹയാത്ത് അവന്യൂ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ അവിടെ പോയി ഇന്നെങ്കിലും ഞങ്ങൾക്ക് പോവാൻ പറ്റുമോ എന്ന്, I mean കേറാൻ പറ്റുമോ എന്ന് അറിയാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അയ്യോ, അതറിയില്ലേ?
അതറിയില്ല ഇതുവരെ.
അടിപൊളി. സാധനങ്ങളും വെട്ടിങ്ങളൊക്കെ എടുത്ത് നമ്മൾ പോവാണ് ഗൈസ്. കേട്ടു, നമ്മുടെ വീടാണ്, പക്ഷേ കേട്ടില്ല.
പക്ഷെ അവര് കേറ്റണം
ഇത് എന്താണ് നിങ്ങളുടെ
അല്ല.
ആ, അതാരും ഓടിക്കണം? അപ്പം തന്നെ ഓടുന്ന ഞങ്ങൾ രണ്ടും ഇവിടെ.
ഓക്കെ, നമ്മൾ ഇനി കുറച്ച് സമയം വാണിയുടെ മണ്ടത്തരങ്ങൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക്
ഇതൊക്കെ ഇതൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ.
ഇതൊന്നും ഇടരുത് കേട്ടോ.
ഇടുന്നില്ല, ഇടുന്നില്ല, ഇടുന്നില്ല.
ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. വാണീനെ ദോശ കഴിക്കാൻ വരാം.
മര്യാദക്ക് ആ ചെറുക്കൻ കോഫി വേണോ ചോദിച്ചതാ. അപ്പൊ ഞാൻ വേണ്ട, ഞാൻ ഉടുപ്പി പോവാന്ന് പറഞ്ഞു.
വെറും ജാട.
ഞാൻ വിചാരിച്ചു കോഫി കുടിച്ച വയർ നിറഞ്ഞിനി ഉടുപ്പിന്ന് മസാല ദോശ കഴിക്കാൻ പറ്റില്ലെങ്കിലോ. ഇത്രയും ഗ്യാപ്പ് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കുളിച്ചായിരുന്നു.
ഓ, അങ്ങനെ. അതെ, അപ്പൊ നമുക്ക് പോയി എന്താ അവസ്ഥ
ദഹിച്ചേനെ ഞാനത്.
അതെ, ദഹിച്ചൻ.
എന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം. ടാറ്റാ,
ബായ് പറവാണ്.
ഓ, ബൈ.
ബൈ വാണി.
അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കീ കിട്ടി. കീ കിട്ടിയോ?
എനിക്ക് കിട്ടിയില്ല.
എനിക്കും കിട്ടിയില്ല ഇതുവരെ.
327, new number. From 290 to you upgraded almost 100 upgrade.
Okay, so we are getting in. അതിന്റെ വീഡിയോ എനിക്ക് അയക്കോ?
ഇല്ല, Copy right, copy right. എന്റെ കോണ്ടന്റ് എന്റെ കോണ്ടന്റ് ആണ് അനീസ. സോ
എന്റെ ഇത് ഓഫായി പോയി, എന്റെ ഫോൺ.
ഓക്കെ, ഞാൻ ആലോചിക്കാം. ഒരു വീഡിയോയ്ക്ക് $50 വെച്ച് തരേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ പല മറ്റേ റീൽസിന്റെ വീഡിയോയും ഞാൻ കോപ്പി റൈറ്റ് അടിക്കും.
സാൻഡ്രിക്ക് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
Bala?
Please no comment.
Okay, thank you. Yes, അങ്ങനെ തന്നെ. എബിചേട്ടൻ ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ മനോഹരമായ ഓടാ, അത് ഇവിടെ ഇവിടെ പൊട്ടിയിരിക്കും, അത് അടിയിൽ നിന്ന് എടുക്കണം.
ഞാൻ പണിയെടുക്കുന്നത്
പണിയെടുക്കാതെ ഉള്ളിൽ ഏറ്റവും എളുപ്പമുള്ള പണി നോക്കാം എടുത്തോണ്ടിരിക്കണം. വേണ്ട, ഈ പണി എടുക്കാൻ നിനക്ക് സമയം തരാം. ഗ്ലാസ് എടുത്തു. ബൈ വാണി.
അടക്കല്ലേ എബിചേട്ടാ.
Come on, princess.
Immigrant from India.
Come on, princess.
Immigrant from India.
I am available with this couch.
That sounds so wrong.
Hi, Barbie.
Get up.
പറയാനുള്ളൂ
എനിക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എനിക്ക് പറയാനുണ്ട്.
പറ, പറയൂ.
ഇല്ല, പറയില്ല.
നമ്മൾ അങ്ങനെ അവസാനം ഒരു ദിവസത്തെ ഹോംലെസ്നെസ്സിന് ശേഷം വീട്ടിലേക്ക് കയറാൻ പോവുകയാണ് ഗായ്സ്. കൈയടിക്കൂ.
ഫുൾ ഇരുട്ടാട്ടോ.
One day homeless, but now back back.
Monday homeless. No, this one we need to go in, then we go like on that way.
Okay.
Otherwise it not come off. No.
Keep it slanting.
Wait.
Like that, yeah. Yeah.
Yes.
Laptop bag നമ്മൾ 157 എടുത്തില്ലല്ലോ.
മാറിക്കോ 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 മണി മാറി.
നമുക്ക് അകത്തോട്ട് കേറ്റാം.
കോണ്ടന്റ് എടുത്ത് തരുന്നതിന് എനിക്ക് എക്സ്ട്രാ പേ ചെയ്യണം കേട്ടോ അനീഷ.
Let me hold this.
It won't come like that.
Wait, wait. I was thinking I'll hold it from the underneath and I'll take it like that.
അപ്പുറത്തെ ഡോറിൽ മുട്ടല്ലേ.
Slide it.
Okay. പറ്റും.
You okay?
ഒരു സെക്കൻഡ് കേറൂലെന്ന് വിചാരിച്ചു.
Is there?
We did it, guys.
ഞാൻ തെന്നി വീണാ തീർന്നു.
Yeah.
പ്രണവേ വ്ലോഗാ.
Hi guys.
Hello everyone. അയ്യോ,
എടാ, ആ ഡോറൊന്ന് സെറ്റ് ചെയ്യാമോ? എവിടെ അടയണെന്ന്?
Guys, moving ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് 3 മണിയായപ്പോൾ പല്ല് തേക്കുന്ന അനീഷ. കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല എന്ന് പറയരുത്. ആവശ്യത്തിൽ കൂടുതൽ കണ്ടന്റ് ഞാൻ എടുത്തിട്ടുണ്ട്.
എന്നെ അപമാനിക്കുന്നതാണോ നിനക്ക് കണ്ടന്റ് ആയിട്ട് തോന്നുന്നത്?
അതാണിപ്പോഴത്തെ ട്രെൻഡ്, അതറിയില്ലേ? ഹായ് guys, അപ്പോൾ
Hey guys, so നമ്മളുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ യു ഹോൾ കൊണ്ട് തിരിച്ചു കൊടുക്കുന്നു.
ഫൈനലി യു ഹോൾ തിരിച്ചു കൊടുക്കാൻ പോവാണ് ഗായ്സ്.
ടയർ.
യു ഹോൾ കൊള്ളാം. യു ഹോൾ ചേട്ടാ മടുത്തോ ചേട്ടാ?
മടുത്തു. ഇതിൽ നിന്ന് ഇറങ്ങി എനിക്കിട്ട് കാറിലൊന്നും കയറിയാ മതി.
അതെ,
ഓ, അതിന്റെ കൂടെ വെയിലും ബ്ലോക്കും
പോരാത്തതിന് കുലുക്കൂ.
പോറാത്തിന് കുലുക്കോ. ഒരു ലൈനിൽ നിന്നൊക്കെ അടുത്ത ലൈനിൽ എടുത്ത് എറിയാ വണ്ടി.
ആ ഒരുമാതിരി
വണ്ടി ഓടുവാണോ? ആ.
ഫുൾ കുലുക്കമാണ് ഗായ്സ്.
റോഡിൽ കൂടെ ആണോ പോണേ, അല്ല ആകാശത്ത് കൂടെ ആണോ പോണേ? മാട്രസ് ഇട്ട് കഴിഞ്ഞാൽ
അതെ, യു ഹോൾ നമുക്കൊരു വീടായിട്ട് പ്രഖ്യാപിക്കാം.
വീടായിട്ട് കൊണ്ടുനടക്കാം.
നല്ല ഹൈറ്റ് ഉണ്ട്, എനിക്ക് വ്യൂ ഇഷ്ടപ്പെട്ടു. അതാ നമ്മുടെ CRVയിൽ സാൻഡ്രയും അനീഷയും ബാലയും തിരിച്ച് ഞങ്ങളെ പിക്ക് ചെയ്യാൻ അവിടെ വരുന്നതാണ്. So this is 700 King Street. Bye അല്ല, ഹായ് ആണല്ലേ നമ്മൾ.
ഹായ്.
ഹായ്.
തൽക്കാലത്തേക്ക് സൈനിങ് ഓഫ്.
അതെ,
ഒന്നും പറയാൻ വയ്യ, ആരോഗ്യമില്ല, മടുത്തു.
മടുത്തു.
ആ അഡ്രസ് എന്തുവായിരുന്നു?
ബാക്കി നമുക്ക് യു ഹോൾ തിരിച്ചു കൊടുത്തിട്ട് കാണാം.
തിരിച്ചു കൊണ്ടുപോയിട്ട്
ദേ,
അതെന്തായിരുന്നു അഡ്രസ്? 100 ഓക്കില്ല.
യു
ബും. മാറ്.
അനീഷ്ക്ക് വ്ളോഗ് വേണം, പറ.
അനീഷയ്ക്ക് വ്ലോഗ് വേണം. പെട്രോൾ അടിച്ചതാണ് ഗൈസ്. അതുകൊണ്ട് ഇതൊരു പുതിയ ടെക്നിക്കാണ്. യു ഹോൾ എടുത്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാവരും വണ്ടി ഓൺ മോഡിൽ ഇടണം. നമ്മളിവിടെ എത്ര ഡോളറിനാ പെട്രോൾ അടിക്കാൻ നോക്കണം. എന്നിട്ട് പെട്രോൾ ടാങ്ക് ഇവിടെ ഫില്ല് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ പെട്രോൾ ഓൺ ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം.
എന്നിട്ട് നമ്മൾ നോക്കണം ഈ കറക്റ്റ് ഈ വരെ ഒരു തുള്ളി പോലും നമ്മൾ കൂടുതൽ
നോക്കണം, ആ കറക്റ്റ് ഈലാകുമ്പോൾ നിർത്തണം. അതുകൊണ്ട് വേണേ നമ്മൾ യു ഹോളിന്റെ അടുത്ത് തന്നെ പെട്രോൾ അടിക്കാവുള്ളൂ. യു ഹോൾ എവിടെ ഡ്രോപ്പ് ചെയ്യുന്നു, തൊട്ടടുത്ത് തന്നെ അടിക്കാവുള്ളൂ.
അവസാനം അതെ തൊട്ടടുത്ത് വന്നിട്ട്
ഒരു ഡോളറിന് പെട്രോൾ പോലും ഫ്രീ ആയിട്ട് അടിച്ചേക്കാൻ പറ്റില്ല, കൂടുതൽ അടിക്കാനില്ല.
അതെ ഒരു തുള്ളി പോലും നമ്മൾ കൂടുതൽ അടിക്കത്തില്ല, കുറഞ്ഞെങ്കിലേ ഉള്ളൂ.
നമ്മളിപ്പോ കറക്റ്റ് ആണ്, കണ്ടില്ലേ? കണ്ടോ?
എന്ത് ചെയ്തോളൂ. ഇവിടെ ആ കണ്ടു, കുറച്ച് കുറവാ, എന്നാലും കുഴപ്പമില്ല, കൂടാതിരുന്നാ വേണ്ട വേണ്ട.
ആ കണ്ടോ, കറക്റ്റ്. എന്നാ കുഴപ്പമില്ല, നമ്മുടെ കറക്റ്റ് ആണ്.
അപ്പൊ ഞങ്ങളിവിടെ ഞങ്ങളുടെ യു ഹോള് തിരിച്ചു കൊണ്ട് കൊടുക്കാൻ വന്നേക്കുവാണ്.
ഒന്നും വേണ്ട,
ഇനി അതിനെന്തൊക്കെ ബഹളം ഉണ്ടാവുന്ന അറിയില്ല.
എനിക്കറിയത്തില്ല ഇനി ആ അമ്മാമ്മയുടെ എന്തൊക്കെ പറയണോന്ന്.
We came to leave this thing back in India.
എനിക്ക് വയ്യ.
Even in Canada, we're getting sick. नहीं चाहिए, गाड़ी साफ है.
ദേ, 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 നഹീ ചാഹിയേ, ജാവോ ജാവോ, നഹീ ചാഹിയേ. വേണ്ട വേണ്ട.
ഓക്കെ, വാണി വെളിയിൽ ക്ലീൻ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
Give her two tulis.
$2 തരട്ടെ?
എന്താ പൊട്ടിയാണോ?
$2.
ആണോ പൊട്ടയാണോ?
പൊട്ടിയാണോ? അപ്പിട്ടോ?
Madam, I'll clean the windows and here and all.
Here and all.
This is the new cleaning.
No cleaning. Not you stink. Go please. You literally stink, Vani.
Yeah. How dare you?
Where is this same that service elevator smell is coming from then? As soon as I open, yes, that
I smell like service elevator. I'm wearing my new perfume.
എന്നിട്ട് സംശയം.
turn, please window up, window up,
What is this?
<laughs> This is my vlog going on, Vani.
please, Anisha.
I took lot of content for you.
Anisha, window up, please.
Yeah, I know you are my sweetheart.
Not what?
Yeah, Ebichan was like, we were so tired and I was like, Anisha want video. And Ebichan was like, okay. <laughs> Kando, behind the camera ഞാനാണ് guys.
Dedication, அந்த dedication பாருங்கள்.
Yes, because this video is dedicated to Vani.
He was singing, that's why he changed his shirt. Show.
<laughs> I
Show.
Show, show, Bala, show.
changed my shirt because it was dripping sweat inside.
And singing.
Nah, I don't know about that.
I don't know what that means.
But yeah, you do literally.
Yeah, അപ്പം ആൾക്കാർ വിചാരിക്കും പെട്ടെന്ന് മാനവ് മാറി ബാലയായ.
I'm not kidding. Yes. As soon as I open up the Whiff.
അതെ,
Whiff of that.
Okay guys, അങ്ങനെ ഞങ്ങൾ അത് തിരിച്ചു കൊടുക്കുന്നതിന്റെ തിരക്കിലാണ്. എത്ര രൂപയായി എന്നൊക്കെ അത് കഴിഞ്ഞ് പറയാം. ഇതിന്റെ ഇടയിൽ ഭയങ്കര ബഹളം ബാക്കിൽ.
Pigeon sit. That's so rude, Bala.
What is so rude? If you smell like that, what is being rude in that? That's being honest.
Alright, okay, bye. Okay, അങ്ങനെ അവസാനം നമ്മൾ കയറിയിരിക്കുകയാണ് വീട്ടിൽ. Vani cake sponsor Vani.
Sponsored by Vani.
ശരിക്കുള്ള sponsor.
ഞാൻ കേക്ക് സെലക്ട്
To new beginnings.
ഇത്രയും വലിയ വേണോ?
എനിക്കൊരു കുഞ്ഞത് മതി.
എനിക്ക് കുറേ.
Oh, I need a piece.
എന്താണ്?
താഴെ ഇടരുത്.
കൈ വെച്ച് തീർന്നില്ല.
Yeah. Nice one. Now let me take my.
Okay guys, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്താലോ?
യെസ്.
ഓക്കെ, അപ്പൊ thank you for watching. Bye.
Bye bye.
Bye. Say bye. Bye.
Subscribe.
Bye guys.
Oh, you know the song.